ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഇന്ന് തിരുവനന്തപുരത്തെത്തും. തൃശൂർ പൂരത്തിന് മുൻപ് സുരക്ഷാ കർമ്മ പരിപാടി തയ്യാറാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റംസാൻ വ്രതാനുഷ്ഠാനം തുടങ്ങി. വിശ്വാസികൾക്ക് ഇനി വ്രതവിശുദ്ധിയുടെ നാളുകൾ. വിഴിഞ്ഞം പദ്ധതിയിൽ ജീവനോപാധി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒൻപത് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലാൻഡിനെ നേരിടും. വാർത്തകൾ വിശദമായി. ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഇന്ന് തിരുവനന്തപുരത്തെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉദയ് പാലസ് കൺവെൻഷൻ സെന്ററിൽ അദ്ദേഹം നാലാമത് പി പരമേശ്വരൻ സ്മാരക പ്രഭാഷണം നടത്തും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും പരിപാടിയിൽ പങ്കെടുക്കും. ഭാരതീയ വിചാരകേന്ദ്രമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. മൂന്ന് ദിവസത്തെ ഗുജറാത്ത് സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ വൈകിട്ട് ജാംനഗറിലെത്തി. ഇന്നും നാളെയും ഗുജറാത്തിലെ വിവിധ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇന്ന് ഗിർ നാഷണൽ പാർക്കിലെത്തുന്ന പ്രധാനമന്ത്രി മൃഗസംരക്ഷണ പുനരധിവാസ കേന്ദ്രമായ വന്താരയും സന്ദർശിക്കും. തൃശൂർ പൂരത്തിന്റെ മുന്നൊരുക്കങ്ങൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിലയിരുത്തി. പൂരത്തിനു മുൻപ് സുരക്ഷാ കർമ്മപരിപാടി രൂപീകരിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ആചാരപരമായ കാര്യങ്ങൾക്ക് കോട്ടം തട്ടാതെയും സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാതെയും പൂരം സംഘടിപ്പിക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. പൂരം പ്രദർശനത്തിന് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനം നൽകുമ്പോൾ ഈടാക്കുന്ന തറവാടക സംബന്ധിച്ച തർക്കം രമ്യമായി പരിഹരിക്കാൻ കൊച്ചിൻ ദേവസ്വം ബോർഡിന് അദ്ദേഹം നിർദ്ദേശം നൽകി. ആനകളുടെയും വെടിക്കെട്ടിന്റെയും മാലിന്യ സംസ്കരണത്തിന്റെയും നിബന്ധനകൾ പാലിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനി വ്രതവിശുദ്ധിയുടെ നാളുകൾ. ഇന്നലെ റംസാൻ മാസപ്പിറവി കണ്ടു. ഇന്നു മുതൽ മുപ്പത് ദിവസം വിശ്വാസികൾ ആത്മസംസ്കരണത്തിനായി വ്രതം അനുഷ്ഠിക്കും. Desk report.
അള്ളാഹുവിന്റെ പ്രീതിക്കായി ഭക്ഷണം ത്യജിക്കുകയും എല്ലാ ലൗകിക സുഖങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുന്ന നന്മയുടെ വിശുദ്ധ കാലം കൂടിയാണ് റമളാൻ. പകൽ നോമ്പെടുത്തും ദാനധർമ്മങ്ങൾ നടത്തിയും ആരാധനാ കാര്യങ്ങളിൽ മുഴുകി മനസ്സ് ഏകാഗ്രമാക്കിയുമാണ് ഇസ്ലാം മതവിശ്വാസികൾ റമളാൻ മാസം സജീവമാക്കുന്നത്. ഹിജ്റ വർഷപ്രകാരം ഒൻപതാം മാസമായ റമളാൻ ഇസ്ലാം മതവിശ്വാസികൾ ഏറെ പവിത്രമായാണ് കണക്കാക്കുന്നത്. പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമളാൻ എന്നാണ് വിശ്വാസം. രാത്രിയിലെ പ്രത്യേക പ്രാർത്ഥനയായ തറാവീഹ് നമസ്കാരവും നോമ്പ് തുറകളുമൊക്കെയായി വിശ്വാസികൾ ഇനിയുള്ള മുപ്പത് ദിവസങ്ങളിലും ഒത്തുചേരും.
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിനിൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസങ്ങളിൽ അഞ്ച് ലക്ഷത്തോളം പേരെ ക്യാൻസർ സ്ക്രീനിംഗിന് വിധേയമാക്കിയതായി മന്ത്രി വീണ ജോർജ് അറിയിച്ചു. എൺപത്തിയഞ്ച് പേരിൽ ക്യാൻസർ സ്ഥിരീകരിച്ചു.
പേരെ തുടർ പരിശോധനകൾക്ക് റഫർ ചെയ്തു. ക്യാമ്പയിനിന്റെ ആദ്യഘട്ടത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് സ്ക്രീനിംഗ് നടത്തുന്നത്. കൌമാരപ്രായക്കാർക്കിടയിൽ ഭീതിജനകമായ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചുവരികയാണെന്നും മനഃശാസ്ത്രപരവും ഫലപ്രദവുമായ മാർഗങ്ങളിലൂടെ അതിന് പരിഹാരം കാണേണ്ടതുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മനഃശാസ്ത്രപരമായ പരിശോധനയിലൂടെയും ബോധവൽക്കരണത്തിലൂടെയും ഇത്തരം പ്രവണതകൾക്ക് പ്രതിരോധം തീർക്കണം. വടകര ജില്ലാ പോലീസ് പരിശീലന കേന്ദ്രത്തിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കേന്ദ്രം ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തിരുന്നു. വടകര പുതുപ്പണത്ത് എസ് പി ഓഫീസിന് സമീപം ഒരു കോടി അറുപത് ലക്ഷം രൂപ ചെലവിലാണ് ജില്ലാ പോലീസ് ട്രെയിനിംഗ് കേന്ദ്രം നിർമ്മിച്ചത്. സംസ്ഥാന പോലീസിന്റെ സേവനങ്ങൾ സംബന്ധിച്ച പരാതി പരിഹാര സംവിധാനം നിലവിൽ വന്നു. കേരള പോലീസ് ഓൺലൈൻ പോർട്ടലായ തുണയിലൂടെയോ പോൽ ആപ്പിലൂടെയോ അപേക്ഷയോ പരാതിയോ നൽകിയവർക്ക് സേവനം വിലയിരുത്താനും പരാതിപ്പെടാനും ഇതിലൂടെ അവസരം ലഭിക്കും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയിൽ ജീവനോപാധി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒൻപത് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു. ഇതുവരെ നഷ്ടപരിഹാരം ലഭിക്കാതിരുന്നവർക്കാണ് നഷ്ടപരിഹാരത്തിനും അടിസ്ഥാന സൌകര്യ വികസനത്തിനുമായി തുക അനുവദിച്ചത്. ചെറുവള്ളങ്ങളിൽ മീൻ പിടിച്ചിരുന്ന തൊഴിലാളികൾക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വീതം ലഭിക്കും. പദ്ധതിക്കായി വിട്ടുവീഴ്ച ചെയ്യേണ്ടിവന്ന പ്രദേശവാസികളെയും മത്സ്യത്തൊഴിലാളികളെയും ചേർത്തുപിടിക്കുന്ന നിലപാടാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലാൻഡിനെ നേരിടും. ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്ത്യയും ന്യൂസിലൻഡും ഇതിനകം തന്നെ സെമി ഫൈനൽ യോഗ്യത നേടിയിട്ടുണ്ട്. ഇന്നത്തെ മത്സരഫലം യോഗ്യതയെ ബാധിക്കില്ലെങ്കിലും ഗ്രൂപ്പ് എയിൽ ഒന്നാമതെത്തുന്ന ടീമുകൾ ഏതാണ് എന്ന് തീരുമാനമാകും. വിജയികൾ സെമിയിൽ മറ്റന്നാൾ ഓസ്ട്രേലിയയെയും തോൽക്കുന്ന ടീം ബുധനാഴ്ച ദക്ഷിണാഫ്രിക്കയെയും നേരിടും. ഇന്ത്യയ്ക്കായി സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലി ഇന്ന് മുന്നൂറാം ഏകദിനം കളിക്കുകയെന്ന പ്രത്യേകതയും മത്സരത്തിനുണ്ട്. ഇന്നലെ ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചു. ഇംഗ്ലണ്ട് ഉയർത്തിയ നൂറ്റിയെൺപത് റൺസ് വിജയലക്ഷ്യം ഇരുപത്തിയൊമ്പത് പോയിന്റ് ഒന്ന് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ദക്ഷിണാഫ്രിക്ക മറികടന്നു. ഇതോടെ ദക്ഷിണാഫ്രിക്ക ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമി ഫൈനലിൽ പ്രവേശിച്ചു. അതേസമയം മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ട ഇംഗ്ലണ്ട് ടൂർണമെന്റിൽ നിന്നും പുറത്തായി.
വനിതാ പ്രീമിയർ ലീഗ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ഡൽഹി ക്യാപിറ്റൽസ് ഒൻപത് വിക്കറ്റിന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെ തോൽപ്പിച്ചു. ബംഗളൂരു എം ചിന്നസ്വാമി സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. ഇതോടെ ഡൽഹി പ്ലേ ഓഫിൽ ഇടം നേടി. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ഫൈനലിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ കേരളത്തിനെതിരെ വിദർഭ മികച്ച ലീഡിലേക്ക്. നാഗ്പൂരിൽ നാലാം ദിവസത്തെ മത്സരം അവസാനിച്ചപ്പോൾ വിദർഭ നാല് വിക്കറ്റ് നഷ്ടത്തിൽ റൺസെന്ന നിലയിലാണ്. കൊച്ചിയിൽ I S L ഫുട്ബോളിൽ Kerala Blasters Jamshedpur F C മത്സരം ഇരു ടീമുകളും ഓരോ ഗോൾ നേടി സമനിലയിൽ പിരിഞ്ഞു. പരാജയത്തോടെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യത അവസാനിച്ചു. മുംബൈയിൽ Mohun Bagan Mumbai City F C മത്സരവും ഇരു ടീമുകളും രണ്ട് ഗോൾ വീതം നേടി സമനിലയിൽ പിരിഞ്ഞു. ഇന്ന് ഈസ്റ്റ് ബംഗാൾ ബംഗളൂരു എഫ് സിയെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിലെ കാട്ടാനകളെ തുരത്തുന്നതിന്റെ ഭാഗമായി ഇന്ന് കാടുവെട്ടൽ മഹായജ്ഞം സംഘടിപ്പിക്കും. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
ആനകളെ തുരത്തുന്നത് എളുപ്പമാക്കാനും തുരത്തുന്ന ആനകൾ വീണ്ടും ഫാമിലേക്ക് തിരിച്ചു വരുന്നത് തടയാനുമാണ് കാട് വെട്ടിത്തെളിക്കുന്നത്. രാവിലെ എട്ട് മണിയോടെ പതിമൂന്നാം ബ്ലോക്കിലാണ് കാട് വെട്ടൽ ആരംഭിക്കുക. ജില്ലാ കലക്ടറുടെ നിർദ്ദേശപ്രകാരം ആറളം പുനരധിവാസ മേഖലയിലെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് പ്രാദേശികമായി രൂപീകരിച്ച കമ്മിറ്റി യോഗം ചേർന്നാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. ആനകളെ തുരത്തുന്ന യജ്ഞം നടക്കുന്നതിനാൽ വീടുകളിൽ നിന്നും പുറത്തിറങ്ങുന്നതും റോഡിൽ ഇറങ്ങി നടക്കുന്നതും മറ്റും ഏറെ ശ്രദ്ധയോടെ വേണമെന്നും യോഗം അഭ്യർത്ഥിച്ചു. സണ്ണി ജോസഫ് എം എൽ എയുടെ അധ്യക്ഷതയിൽ ഇരിട്ടിയിലാണ് യോഗം ചേർന്നത്.
കണ്ണൂർ ചിറയ്ക്കൽ കേരള ഫോക്ലോർ അക്കാദമിയിലെ പി കെ കാളൻ ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ തെയ്യം ഗാലറി രാവിലെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. നാലര പതിറ്റാണ്ട് ഇടവേളയ്ക്ക് ശേഷം ചിറക്കൽ കോവിലകത്ത് അരങ്ങേറിയ പെരുങ്കളിയാട്ടത്തിന്റെ ദൃശ്യാനുഭവം പങ്കുവയ്ക്കുന്നതാണ് തെയ്യം ഗാലറി. നൂറ് തെയ്യക്കാവുകളിലേക്ക് സമർപ്പിക്കുന്ന അയ്യായിരം കമുകിൻ തൈകളുടെ വിതരണം ചടങ്ങിൽ K V Sumesh M L A ഉദ്ഘാടനം ചെയ്യും. സ്വകാര്യ സർവകലാശാലകൾ വരണമെന്നു തന്നെയാണ് അഭിപ്രായമെന്ന് സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൌൺസിൽ മുൻ വൈസ് ചെയർമാനും നയതന്ത്രജ്ഞനുമായ ഡോക്ടർ ടി പി ശ്രീനിവാസൻ പറഞ്ഞു. കോഴിക്കോട്ടെ മഹാത്മാഗാന്ധി കോളേജ് ഓഫ് മാസ് കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വകാര്യ സർവകലാശാലകളെ എതിർക്കുകയും വിവാദം ഉണ്ടാക്കുകയും ചെയ്തവരാണ് ഇപ്പോൾ സ്വകാര്യ സർവകലാശാലകൾ വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നതെന്ന് ശ്രീനിവാസൻ പറഞ്ഞു. മുൻപ് ഈ പ്രശ്നത്തിൽ കയ്യേറ്റം വരെ നേരിടേണ്ടി വന്ന വ്യക്തിയാണ് താനെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. യു ജി സി നിയമ ഭേദഗതി കരട് രേഖ സംബന്ധിച്ച ചർച്ചയിൽ കണ്ണൂർ സർവകലാശാല vice chancellor doctor K K Saju, Calicut സർവകലാശാല vice chancellor doctor P Raveendran എന്നിവർ പ്രഭാഷണം നടത്തി. പത്തനംതിട്ടയിൽ ജില്ലാ ഭരണകൂടം സംഘടിപ്പിച്ച മിഡ്നൈറ്റ് മാരത്തൺ പത്തനംതിട്ടക്കാർക്ക് പുത്തൻ അനുഭവമായി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി ശ്രീജേഷ് ശ്രീധർ.
രാത്രിയെത്തുന്നതോടെ തിരക്കൊഴിയുന്ന നഗരമെന്ന പത്തനംതിട്ടയുടെ പതിവ് ശൈലി മാറ്റാൻ ജില്ലാ ഭരണകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടന്ന നൈറ്റ് ലൈഫ് പദ്ധതിയുടെ മുന്നോടിയായ മിഡ് നൈറ്റ് മാരത്തണിൽ വലിയ ജനപിന്തുണയാണ് ലഭിച്ചത്. ഇന്നലെ രാത്രി പത്ത് മുപ്പതിന് ടൌൺ സ്ക്വയറിൽ നിന്നാരംഭിച്ച മാരത്തണിൽ വിജയികളായ ആദ്യ ടീം പതിനാറ് മിനിറ്റിൽ സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷൻ താഴെവെട്ടിപ്പുറം വഴി അഞ്ചര കിലോമീറ്റർ ദൂരം പിന്നിട്ട് തിരികെ ടൌൺ സ്ക്വയറിലെത്തി.
തിരൂരിൽ തുഞ്ചൻ ഉത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച എം ടി കാലം ഇന്ത്യൻ ആഖ്യാനകലയിലെ വികാസ പരിണാമങ്ങൾ ദേശീയ സെമിനാർ എഴുത്തുകാരൻ എൻ എസ് മാധവൻ ഉദ്ഘാടനം ചെയ്തു. എം ടി വാസുദേവൻ നായരുടെ കാലഘട്ടത്തിൽ രൂപം കൊണ്ട ആഖ്യാന സവിശേഷതകൾ സെമിനാർ ചർച്ച ചെയ്തു. തുഞ്ചൻ ഉത്സവത്തിന്റെ മൂന്നാം ദിവസം കേന്ദ്ര സാഹിത്യ അക്കാദമിയും തുഞ്ചൻ സ്മാരക ട്രസ്റ്റും ചേർന്നാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജന പരാതികളിൽ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഹിയറിംഗ് ഈ മാസം പതിനേഴിലേക്ക് മാറ്റി. മാർച്ച് ഏഴിന് തിരുവനന്തപുരത്ത് നടത്താനിരുന്ന ഹിയറിംഗാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, കാസർകോട് ജില്ലകളിലെ പരാതികളാണ് ഹിയറിംഗിൽ പരിഗണിക്കുന്നത്. കാസർകോട് ജില്ലയിലെ ഇലക്ഷൻ ഗ്രാമസഭ ടു പോയിന്റ് സീറോ ഇന്ന് ചേരും. കാസർകോട് മായിപ്പാടിയിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. ഒരു ദിവസത്തെ സന്ദർശനത്തിന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ ഇന്ന് തിരുവനന്തപുരത്തെത്തും. തൃശൂർ പൂരത്തിന് മുൻപ് സുരക്ഷാ കർമ്മപരിപാടി തയ്യാറാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. റംസാൻ വ്രതാനുഷ്ഠാനം തുടങ്ങി. വിശ്വാസികൾക്ക് ഇനി വ്രതവിശുദ്ധിയുടെ നാളുകൾ. വിഴിഞ്ഞം പദ്ധതിയിൽ ജീവനോപാധി നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് ഒൻപത് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ അനുവദിച്ചു. ഐസിസി പുരുഷ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ഇന്ന് ന്യൂസിലാന്റിനെ നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.